സായുധ പോരാട്ടം അവസാനിപ്പിക്കാൻ ഒരുങ്ങി മാവോയിസ്റ്റുകൾ. രാജ്യത്തെ ഏറ്റവും വലിയ നക്സൽ പ്രസ്ഥാനമായ CPI Maoist ആയുധം ഉപേക്ഷിക്കാൻ ഫെബ്രുവരി 15 വരെ സമയം തേടി. കീഴടങ്ങാൻ തയ്യാറാണെന്നും സംഘടനാ തലത്തിൽ തീരുമാനമെടുക്കാൻ സമയം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനും മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് മുഖ്യമന്ത്രിമാർക്കും സംഘടന കത്ത് നൽകി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അന്ത്യശാസനം നൽകി പ്രഖ്യാപനം നടത്തി. തൊട്ടുപിന്നാലെ തോക്കിൻ കുഴലിലൂടെ വിപ്ലവം എന്ന് പറഞ്ഞ് മാവോയിസ്റ്റുകൾ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവൽ പ്രശ്നവുമൊക്കെയായി ഒരുപാട് സായുധ പോരാട്ടം നടത്തി നിരപരാധികളായ നിരവധി പേരുടെ ജീവനുകൾ നഷ്ടമായി. ഇപ്പോൾ ആയുധം വെച്ച് കീഴടങ്ങാൻ തയ്യാറെടുക്കുകയാണ്.
തീർച്ചയായും സുരേഷ്, വളരെ നിർണായകമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ മാവോയിസ്റ്റുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു കത്തിലൂടെ കേന്ദ്ര സർക്കാരിനെയും മൂന്ന് സംസ്ഥാന സർക്കാരുകളെയും അറിയിച്ചിരിക്കുന്നത്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, അതോടൊപ്പം തന്നെ നേരത്തെ സുരേഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ മൂന്ന് സർക്കാരുകളെയും അറിയിച്ചതിനൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനും സമാനമായ രീതിയിൽ ഒരു കത്ത് നൽകിയിരിക്കുകയാണ്. ഈ കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്, അതായത് നമുക്കറിയാം അമിത്ഷാ മാർച്ച് 31 വരെ, 2026 മാർച്ച് 31 വരെയാണ് ഇവർ കീഴടങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു സമയം നിശ്ചയിച്ചിരുന്നത്. ആ സമയം നിശ്ചയിച്ചതിനുള്ളിൽ തന്നെ കീഴടങ്ങാം എന്നുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ മാവോയിസ്റ്റുകൾ നൽകിയിരിക്കുന്നത്. ആ ഒരു മാവോയിസ്റ്റുകൾ ഫെബ്രുവരി 15 എന്നുള്ളൊരു സമയപരിധി അവർ തന്നെ നിശ്ചയിച്ചിരിക്കുകയാണ്. കാരണം ഈ ഫെബ്രുവരി 15 എന്നുള്ള സമയപരിധി നിശ്ചയിക്കുമ്പോൾ മറ്റ് ദളങ്ങളുമായും നേതാക്കളുമായും വിശദമായ ചർച്ച നടത്തേണ്ടതുണ്ട് എന്നാണ് മാവോയിസ്റ്റ് വക്താവ് അനന്ത് നൽകിയിരിക്കുന്ന കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്പെഷ്യൽ സോൺ വക്താവ് അനന്ത് നൽകിയിരിക്കുന്ന കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കേന്ദ്രീകൃത ജനാധിപത്യമുള്ള പാർട്ടിയാണ് CPIM Maoist. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മറ്റ് ദളങ്ങളുമായി തന്നെ ചർച്ച നടത്തി ഒരു അഭിപ്രായ ഐക്യത്തിലെത്തി തീർച്ചയായും 15ഓടുകൂടി അവരുടെ നടപടികൾ പൂർത്തിയാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മാവോയിസ്റ്റുകളെ കീഴടങ്ങാൻ പ്രേരിപ്പിക്കുന്നതിനൊപ്പം തന്നെ അവർക്കൊരു റീഹാബിലിറ്റേഷൻ പ്ലാനും കേന്ദ്ര സർക്കാർ മുൻപോട്ട് വെച്ചിരുന്നു. പ്രത്യേകിച്ച് തൊഴിലടക്കം അവരുടെ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങൾ മുൻപോട്ട് വെച്ചിരുന്നു. ആ പ്ലാൻ കൂടി അംഗീകരിക്കുകയാണ് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ നമുക്കറിയാം കഴിഞ്ഞ ആഴ്ചയാണ് ആന്ധ്രാപ്രദേശിൽ മാധ്വി ഹിദ്മ എന്നുള്ള നേതാവ് ഏറ്റവും ഒടുവിൽ കൊല്ലപ്പെടുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഒന്നിന് പിന്നാലെ ഒന്നായി കൊല്ലപ്പെടുന്നു. ഇവരുടെ കേന്ദ്രങ്ങളെല്ലാം തന്നെ ഈ പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര സേനകൾ അറ്റാക്ക് ചെയ്ത് ഇല്ലാതാക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു നിർണായകമായ തീരുമാനത്തിലേക്ക് മാവോയിസ്റ്റുകൾ എത്തിയിരിക്കുന്നത്. ഈ തീരുമാനം ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ മുഖേന അറിയിക്കണം എന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, അവരുടെ വാർഷികം ഈ ഡിസംബർ 2-നാണ് അവരുടെ പാർട്ടിയുടെ വാർഷികം, സ്ഥാപക വാർഷികം വരുന്നത്. ആ വാർഷികം ആഘോഷിക്കില്ല എന്നുകൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ ആഹ്വാനം അല്ലെങ്കിൽ മുന്നറിയിപ്പ് അല്ലെങ്കിൽ താക്കീതിന് വഴങ്ങി മാവോയിസ്റ്റുകൾ കീഴടങ്ങുകയാണ്.
ഓക്കെ,
മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒപ്പം മഹാരാഷ്ട്ര സർക്കാരുകൾക്ക് കത്ത് നൽകി അവർ ഈ തീരുമാനം അറിയിച്ചിരിക്കുന്നു. ഒപ്പം കേന്ദ്ര സർക്കാരിനെയും ഈ നിർണായകമായ തീരുമാനം അറിയിച്ചിരിക്കുന്നു. സുരേഷ്.
ശരി ബിൻരാജ്, നമുക്ക് അല്പം പിന്നോട്ട് നോക്കിയാൽ ചില സംശയങ്ങൾക്ക് കൂടി ഉത്തരമാകും. പോലീസും അർദ്ധസൈനികരും അടക്കം നൂറുകണക്കിന് ആളുകളുടെ ജീവനെടുത്ത സായുധ സംഘമാണ് ആയുധം താഴെ വെക്കാൻ ഒരുങ്ങുന്നത്. ഇന്ത്യയിലെ ഭരണകൂടത്തെ ജനകീയ യുദ്ധത്തിലൂടെ അട്ടിമറിച്ച് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം സ്ഥാപിക്കുക എന്നതായിരുന്നു CPI മാവോയിസ്റ്റിന്റെ യഥാർത്ഥ ലക്ഷ്യം. അപ്രസക്തമായ ലക്ഷ്യം ഉപേക്ഷിച്ച് ജനാധിപത്യ വഴിയിലേക്ക് വരണമെന്ന് കാലങ്ങളായി സർക്കാരുകൾ അഭ്യർത്ഥിച്ചിട്ടും ഇവർ വഴങ്ങിയിരുന്നില്ല. വിവിധ സംസ്ഥാനങ്ങളിലെ പിന്നോക്ക വനമേഖലകളിലാണ് CPI Maoist പ്രവർത്തിക്കുന്നത്. അടുത്തിടെ കേന്ദ്ര സർക്കാർ കടുത്ത നടപടികളിലേക്ക് നീങ്ങിയതോടെ സംഘടനയുടെ ശക്തി കാര്യമായി ക്ഷയിച്ചു.
ഒട്ടേറെ മാവോയിസ്റ്റ് നേതാക്കൾ കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് പ്രവർത്തകർ കീഴടങ്ങി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി. ഈ സാഹചര്യത്തിലാണ് സംഘടന ആയുധം ഉപേക്ഷിക്കാൻ ഒരുങ്ങുന്നത്.